Hey guys, Life of mufeey. Welcome back to my YouTube channel. ഇന്നത്തെ വ്ളോഗില്ലേ, നമ്മൾ സുഡിയോൻ്റെ ഔട്ട്ലെറ്റിൽ ഇപ്പം ഓണത്തിൻ്റെ സെയിൽ എന്തൊക്കെയാണെന്നുള്ളത് കേട്ടോ. ഓണം ആവാനായതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടുമിക്ക എല്ലാ സബ്സ്ക്രൈബേഴ്സും നമ്മളെ ചാനലിൽ ഷോപ്പിംഗ് വ്ളോഗ്സ് നോക്കുന്നവരുണ്ടായിരിക്കും. ഓഫർ, കളക്ഷൻസ്, അതേപോലെ തന്നെ ഔട്ട്ലെറ്റ് എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അപ്ഡേഷൻ കൊടുക്കുന്നത്. സുഡിയോയിൽ ഇപ്പം പോയ സമയത്ത് ഫുള്ളായിട്ട് ഇപ്പം പൂക്കളാണ് ഗൈസ്. കാരണം ഓണത്തിനോടനുബന്ധിച്ചിട്ടിപ്പം ഓണം കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ എക്സാക്റ്റുള്ള ലൊക്കേഷൻ വരുന്നത് നാദാപുരം സുഡിയോയിലാണ്. സുഡിയോൻ്റെ എല്ലാ ഔട്ട്ലെറ്റിലും ഒരേ കളക്ഷൻസും ഒരേ ഓഫറാണ് വരുന്നത്. ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ നല്ല സെയിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് സുഡിയോയിൽ. അപ്പം ഞങ്ങൾ ഫസ്റ്റ് കയറിയപ്പം എൻട്രൻസിൽ വെച്ചിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ് വരുന്നത് കേട്ടോ. കുറച്ച് വെസ്റ്റേൺ വെയറും അതേപോലെ തന്നെ കോഡ് സെറ്റും എല്ലാം വരുന്നുണ്ട്. ഏകദേശം എല്ലാം ഒരുവിധം എല്ലാം വരുന്നത് നല്ല ഫ്ലവർ ഡിസൈനിലാണ് വരുന്നത്. കാരണം ഓണത്തിന് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ കുറച്ച് ഓഫ് വൈറ്റിൽ വൈറ്റ് പ്രിൻറ്റിലൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ യെല്ലോ, അങ്ങനത്തെ മജന്ത കളറില്ലേ, ഇതിലൊക്കെ ഒരുപാട് കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞാനും ജസ്റ്റ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് പോയതൊന്നല്ല, ഓണത്തിന് എന്തൊക്കെ കളക്ഷൻസ് ഓഫർ എന്തൊക്കെയാണ് സെയിൽ നടക്കുന്നതെന്നൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സായിട്ട് അറിയിക്കണമല്ലോ. നമ്മളെ ഷോപ്പിംഗ് വ്ളോഗ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വ്ളോഗ്. അഫോർഡബിൾ റേറ്റിലാണ് നിങ്ങളിപ്പം ഓണത്തിൻ്റെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ 299 രൂപ മുതൽ നല്ല ഓണം കളക്ഷൻസ് കുർത്തകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു 599, 899 ഇതിനുള്ളിലേക്കായിട്ടാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ്, അതായത് വെസ്റ്റേൺ വെയറിലായിക്കോട്ടെ പാർട്ടി വെയറിലായിക്കോട്ടെ ഉണ്ട്. ഒരുപാട് വൈറ്റിലും അതേപോലെ തന്നെ ഓഫ് വൈറ്റിലും കുറേ കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നേ. സ്കേർട്ട് അതേപോലെ തന്നെ ബ്ലൗസ്, ഓണത്തിനൊക്കെ അധികം ആൾക്കാർ ഇടുന്നുണ്ടല്ലോ സ്കേർട്ട് ടൈപ്പ് ബ്ലൗസ് ഒക്കെ ഉള്ള ടൈപ്പ്, അങ്ങനത്തെ ഒക്കെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 899 രൂപ മുതലാണ്. ഞാൻ അബുവിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയുണ്ട് ഓണത്തിന് കളക്ഷൻസ് എല്ലാം എന്നുള്ളത്. അപ്പോൾ അബു പറഞ്ഞു ആ മൊത്തത്തിൽ നല്ല രസമുണ്ട്, ഫുള്ള് പൂക്കളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നല്ല രസമുണ്ട് കാര്യമായിട്ട് പറഞ്ഞേ. ഓണം കളക്ഷൻ
ഓണം കളക്ഷനാ
നല്ല ഫുൾ പൂക്കളാണ് ഓണത്തിന്.
പൂക്കളാ. അബു പറഞ്ഞ പോലെ തന്നെ ഫുള്ള് പൂക്കളായിരുന്നു. എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫ്ലവർ ടൈപ്പ് പ്രിൻറ്റഡ് ഡിസൈൻസ് ഒക്കെയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു നാദാപുരം സുഡിയോ പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അത്യാവശ്യം നല്ല തിരക്ക് കുറവുള്ളൊരു സുഡിയോ ആണ്. പക്ഷേ നല്ല കളക്ഷൻസ് കിട്ടുന്ന സുഡിയോൻ്റെ ഔട്ട്ലെറ്റുകളിൽ ഒന്നും കൂടിയാണ് ഇത് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് 299 രൂപ, 499 രൂപ, അതേപോലെ തന്നെ 399 രൂപേൻ്റെ ഉള്ളിലൊക്കെ വരുന്ന കുർത്തകൾ. അതായത് കറക്റ്റ് നിങ്ങൾക്ക് ഓണത്തിന് വെയർ ചെയ്യാൻ പറ്റുന്ന ഓഫ് വൈറ്റിലൊക്കെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ വൈറ്റ് തപ്പി നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നേരെ സുഡിയോൻ്റെ ഔട്ട്ലെറ്റിൽ പോയാൽ മതി. അപ്പോൾ എന്തായാലും ഈ ഒരു സുഡിയോൻ്റെ ഔട്ട്ലെറ്റ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ കോഴിക്കോടായിക്കോട്ടെ, എനിക്ക് തൊട്ട അടുത്തുള്ള സുഡിയോ വരുന്നത് കോഴിക്കോട് സുഡിയോ ആണ് വരുന്നത്. അപ്പോൾ സുഡിയോൻ്റെ ഔട്ട്ലെറ്റിലാണെന്നെങ്കിൽ അവിടെയും നിങ്ങളൊന്ന് കയറിയിട്ട് ചെക്ക് ചെയ്ത് നോക്കണേ. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. ഇവിടെ ഇന്ന് പോയ സമയത്ത് ഞങ്ങൾക്ക് തിരക്ക് നല്ല കുറവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നല്ല കൃത്യമായിട്ട് തന്നെ വീഡിയോയിൽ മെൻഷനാക്കി പറയാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ ഞാൻ അധികവും വീഡിയോസിൽ അധികം ഉൾപ്പെടുത്താറില്ല സുഡിയോൻ്റെ ഈ ഒരു പേഴ്സണൽ കെയർ ഐറ്റംസൊക്കെ. അപ്പം ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 299 രൂപ മുതലാണ്. അപ്പോൾ ഒരുപാട് വുമൺസിൻ്റെ പേഴ്സണൽ കെയർ ആയിട്ടുള്ള ഒരുപാട് ബ്രേ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിനൊക്കെ വരുന്നത് 499 രൂപയാണ്. ഒട്ടുമിക്ക എല്ലാ സൈസിലും അവൈലബിൾ ആണ്. അപ്പം നമ്മളെ വീഡിയോസിൽ അധികം ഇത് മെൻഷനാക്കി പറയാറില്ല. പക്ഷെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇത്. അതുകൊണ്ടാണ് കേട്ടോ ഇത് സ്പെഷ്യലായിട്ട് മെൻഷനാക്കിയിട്ട് ഇട്ടിട്ടുള്ള വീഡിയോയിൽ. പിന്നെ ഞാനിവിടെ നോക്കിയ സമയത്ത് നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റിയ കോഡ് സെറ്റ് ടൈപ്പ്, അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ വസ്ത്രങ്ങളില്ലേ, പാൻറ്റ് ടോപ്പ് ഒക്കെ വരുന്ന ഇതൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ 599 രൂപ, അതേപോലെ തന്നെ 799 രൂപ ഇതിനുള്ളിലൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല മെറ്റീരിയലാണ് തോന്നുന്നുണ്ട്. തൊട്ട് നോക്കിയപ്പോൾ ഒരു തരം വെൽവെറ്റ് ടൈപ്പാണ് വരുന്നത്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ pant with T-shirt type. ഇതൊരു കോഡ് സെറ്റ് പോലെയാണ് വരുന്നത്. രണ്ടും കൂടി കൂടിയിട്ട് മാച്ച് ആക്കിയിട്ടാണ് വരുന്നത്. ഇതിന് വരുന്നത് 899 രൂപയാണ്. അപ്പോൾ അത് നല്ല കുറേ കളേഴ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കിഡ്സ് വെയർ നമ്മൾ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. കിഡ്സ് വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഡിയോയിൽ ഇപ്പം നല്ല അഫോർഡബിൾ ആയിട്ട് കിട്ടും. കിഡ്സ് വെയർ മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ ഡ്രസ്സും കിട്ടും. പക്ഷേ കിഡ്സിൻ്റെ സെക്ഷനിൽ നോക്കുകയാണെങ്കിൽ ഒന്നും കൂടി അഫോർഡബിൾ ആയി തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓഗസ്റ്റ് മന്തും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു മാസം കൂടിയാണ്. കാരണം സുഡിയോ എല്ലാ വർഷങ്ങളിലും ഓഗസ്റ്റിലാണ് ഏറ്റവും വലിയ സെയിൽ ഇടുക, മെഗാ സെയിൽ സുഡിയോൻ്റെ വരുന്നത്. അതിനുശേഷം പിന്നെ സെയിലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ക്ലിയറൻസ് സെയിലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ സുഡിയോയിൽ പോയിട്ട് ഈ ഒരു ഓഗസ്റ്റ് മന്തിൽ നിങ്ങളിപ്പം ഓണം പർച്ചേസിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ റേറ്റിന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു മാസം കൂടിയാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് മന്താണ് ഓണം വരുന്നത്, സെപ്റ്റംബറിൽ. അപ്പം അതിനേക്കുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളും കളക്ഷൻസ് എല്ലാം ഇപ്പം സുഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് വേസ്റ്റ് ആക്കണ്ട. ഞാൻ കുറേ എനിക്കൊരു ചെരുപ്പ് നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെരുപ്പ് കുറേ തപ്പിയിട്ടുണ്ടായിരുന്നു. ചെരുപ്പിനൊക്കെ കുറേ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സൈസ് വരുന്നത് 40 ആണ്. 40 സൈസൊക്കെ നമ്മുടെ അത്യാവശ്യമൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. കുറേ ഞാൻ നോക്കി, പക്ഷേ ഹീലിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഹീൽ എനിക്ക് വേണ്ട, ഓൾറെഡി ഹീൽസ് ഉള്ളതുകൊണ്ട് എനിക്ക് ഹീല് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷൂവും വേണ്ട, എനിക്ക് മഴയത്തൊക്കെ ചവിട്ടാൻ പറ്റിയ അങ്ങനത്തെ ടൈപ്പ് ഒരു ചെരുപ്പായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സൈസിലുള്ളത് എനിക്ക് കിട്ടിയില്ല. കുറേ തപ്പി നോക്കി, പക്ഷേ കിട്ടിയില്ല. പിന്നെ അതാ ഇതൊക്കെ കിഡ്സിൻ്റെ, പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെയൊക്കെ ടീഷർട്ട് ടൈപ്പ്, വീട്ടിൽ നിന്നൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയതൊക്കെ ആയിട്ടുള്ള കുറേ ടൈപ്പ് ഡ്രസ്സുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഗേൾസിൻ്റെ തന്നെ വെസ്റ്റേൺ വെയറിൽ ഫുള്ളായിട്ട് സെറ്റായിട്ട് വരുന്ന പാൻറ്റ്, ടോപ്പ് അങ്ങനത്തെ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പലാസ അങ്ങനത്തെ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ സുഡിയോൻ്റെ കളക്ഷൻസിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പോയി കഴിഞ്ഞാൽ പൊതുവേ കളക്ഷൻസ് ഉണ്ടാവാറുണ്ടെങ്കിലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ട് പോകാറുണ്ട്. കാരണം അഫോർഡബിൾ റേറ്റിനായതുകൊണ്ട് ഒരുവിധം എല്ലാവരും പർച്ചേസ് ചെയ്യും. പിന്നെ ക്ലോത്തിൻ്റെ ക്വാളിറ്റിയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചുണ്ടാവും. പൊതുവേ സുഡിയോന്ന് ഞാൻ പർച്ചേസ് ചെയ്യൽ വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റീരിയൽ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഇപ്പം നല്ല കുറേ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഡ്രസ്സൊക്കെ ഓണത്തിന് പർച്ചേസ് ചെയ്യുന്നവർക്ക് എന്തായാലും അത് യൂസ്ഫുൾ ആയിരിക്കും. ജെന്യൂനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അധികവും നമുക്ക് കിട്ടാറില്ല ഈ മെറ്റീരിയൽ ക്വാളിറ്റി. പക്ഷെ നല്ല റേറ്റ് കൊടുക്കുമ്പം, അതായത് ഒരു 1000 എബോവ് കാണുന്നുണ്ടെങ്കിൽ അത്യാവശ്യം മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടാവാറുണ്ട് കേട്ടോ. സുഡിയോൻ്റെ തന്നെ ബ്രാൻഡാണല്ലോ വെസ്റ്റ് സൈഡ്. അപ്പം നിങ്ങൾക്കൊരു വെസ്റ്റ് സൈഡിൽ നിന്ന് പോയിട്ടാണെങ്കിലും അത്യാവശ്യം നല്ല ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ള മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ, ക്വാളിറ്റി ഡ്രസ്സിൻ്റെ ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിൽ വെസ്റ്റ് സൈഡൊക്കെ ചൂസ് ചെയ്യാം. സുഡിയോൻ്റെ തന്നെ ബ്രാൻഡാണ് കേട്ടോ. അപ്പോൾ ദാ പിന്നെ ഞാൻ നോക്കിയിട്ടുള്ളത് കോസ്മെറ്റിക്സിൻ്റെ സെക്ഷനാണ്. ഇതെല്ലാം ക്ലിയറൻസ് സെയിൽ പോലെ സ്റ്റോക്ക് ഔട്ടാക്കി പോകുന്നുണ്ട് കേട്ടോ. 69 രൂപ മുതലാണ് നമുക്ക് ഈ ഒരു ലിപ്സ്റ്റിക്ക്, അതേപോലെ തന്നെ ലിപ് ബാം, അതേപോലെ തന്നെ ലിപ് ലിക്വിഡ് ഇതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഫൗണ്ടേഷൻ, അങ്ങനത്തെ കുറേ നമ്മളെ കോസ്മെറ്റിക് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം അഫോർഡബിളാണ്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള സുഡിയോ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ടുള്ളൂ സുഡിയോൻ്റെ ജ്വല്ലറീസൊക്കെ ഇറക്കാൻ തുടങ്ങിയിട്ട്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 49 രൂപ മുതൽ 99 രൂപ, 149 രൂപ ഒക്കെ ആയിട്ട് സെറ്റായിട്ട് വരുന്നതിനൊക്കെ ഉണ്ട്. പക്ഷേ ഇതും എനിക്കൊരു പേഴ്സണലായിട്ട് ജെന്യൂനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച അതിൽ കൂടുതൽ ഇത് നിൽക്കാറില്ല. ഇത് പെട്ടെന്ന് തന്നെ കളർ ഫെയ്ഡായി പോകും. പക്ഷേ നമുക്കൊരു എസ്തറ്റിക് ആയിട്ടൊക്കെ കുറച്ചൊക്കെ ടൈമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഡെയിലി നമുക്കിത് വിയർ ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് ഊരി വെക്കുക. അങ്ങനെയൊക്കെയാണെങ്കിൽ കുറച്ച് ടൈമൊക്കെ നിങ്ങൾക്ക് കിട്ടും. അല്ലാണ്ട് ഡെയിലി വിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇട കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് അത്യാവശ്യം നല്ല പെട്ടെന്ന് തന്നെ ഒരാഴ്ചനുള്ളിലായിട്ട് തന്നെ അത് അതിൻ്റെ കളർ ഫെയ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുഡിയോന്ന് ഇങ്ങനത്തെ എടുക്കുമ്പോൾ നിങ്ങൾ ഡെയിലി വിയർ ചെയ്യുന്ന രീതിയിൽ എടുക്കണ്ട. പിന്നെ അതേപോലെ തന്നെ കീ ചെയിൻസ് കുറേ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഹാൻഡ് ബ്രേസ്ലെറ്റ്, അതേപോലെ തന്നെ കീ ചെയിൻ്റെ ഒരുപാട് മോഡൽ. പിന്നെ ഇതൊക്കെ കുറേ മുന്നേ ഉള്ളതാണ്. വാച്ച്, നമുക്കൊരു വാച്ച് ടൈപ്പ് വരുന്നത് ഇതൊക്കെ 299, സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ അതാണ് ഇതൊക്കെ 199 രൂപ. അങ്ങനത്തെ ഒക്കെ കുറേ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നാദാപുരം കല്ലാച്ചി റോഡിനാണ് ഈ ഒരു സുഡിയോ വരുന്നത്. ഇതിന് സെക്കൻഡ് ഫ്ലോർ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ സുഡിയോൻ്റെ ഔട്ട്ലെറ്റ് ആണിത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് മുകളിൽ പോയി നോക്കാം. മുകളിലത്തെ ഫ്ലോറിൽ വരുന്നത് ജെൻസിൻ്റെ ഡ്രസ്സും അതേപോലെ തന്നെ കിഡ്സിൻ്റെ ഡ്രസ്സുമാണ് വരുന്നത്. പിന്നെ ജെൻസിൻ്റെ ഷൂസ്, ചെരുപ്പ്, അതേപോലെ തന്നെ ഷോക്സ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെയാണ് വരുന്നത്. താഴെയാണ് ഫുള്ള് ലേഡീസിൻ്റെത് വരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്പം ഇത് അത്യാവശ്യം വലിയൊരു സുഡിയോ കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം ഞങ്ങളൊരു 8, 8:30, 9 മണി ക്ലോസ് ചെയ്യാനായ സമയത്താണ് പോകുന്നത്. അപ്പോൾ മാക്സിമം ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലെല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ചാനലിൽ ഒരുപാട് ബോയ്സ് നമ്മളെ ചാനൽ കാണുന്നവരുണ്ട്. ഞാൻ അധികം ഗേൾസിൻ്റെ വീഡിയോസ് ഇടുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും കമൻറ്റിലൂടെയൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ബോയ്സിൻ്റെ സുഡിയോൻ്റെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. പിന്നെ നിങ്ങൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത ബെല്ലൈക്കൺ ഒന്ന് ഇനബിൾ ചെയ്യുക. അപ്പം ഞാൻ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണെങ്കിൽ നമ്മളെ മെമ്പർഷിപ്പ് കാര്യങ്ങൾ എടുക്കാൻ പെയ്ഡ് പ്രൊമോഷൻ്റെ ഇമെയിൽ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ വരുന്നവരെ ബൈ ബൈ ഗൈസ്.